പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങളുടെ പടത്തലവൻ, പിണറായിയുടെ ചോര കുടിച്ച് കളിച്ചോ സൂക്ഷിച്ചോ,
പോര് പോര് പോര്.
സെൻട്രലിൽ നിന്നും, എകെജിയുടെ സെൻട്രലിൽ നിന്നും.
ഫോട്ടോ
മര്യാദക്ക് നടന്നോളൂ.
ചെങ്കടി കയ്യിലെടുത്തെങ്കിൽ, ചെങ്കടി ഉയർത്തി നടക്കുന്നെങ്കിൽ നയങ്ങളുണ്ട്, നിലപാടുണ്ട്, നയങ്ങൾ.
നിലപാടുണ്ട്. നിലപാടുകളെ തെറ്റിച്ചാൽ, നിലപാടുകളെ തെറ്റിച്ചാൽ, ജനപക്ഷത്തിനെതിരായാൽ, ജനപക്ഷത്തിനെതിരായാൽ, CPM-നെ വെല്ലുവിളിച്ചാൽ, എത്ര ഉന്നതനായാലും, ഏത് രാജാവായാലും, ഏത് രാജാവായാലും എടുത്തു ഞങ്ങൾ ദൂരെ കളയും, എടുത്തു ഞങ്ങൾ ദൂരെ കളയും. തൊഴിലാളികളുടെ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ആണ് അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാ അതിരുകളും കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെ പോലും ആക്ഷേപിക്കുന്ന സമീപനം അദ്ദേഹം സ്വീകരിച്ചു. നമ്മളെല്ലാം പ്രിയങ്കരനായിരുന്ന അത്തരത്തിലുള്ള അൻവറിന്റെ ആക്ഷേപം, നമ്മളിവിടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ എന്ന നിലയിലുള്ള എല്ലാ സ്നേഹബന്ധവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെറ്റായ വഴിയിലേക്ക് പോകരുത് എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചതാണ്. അതെല്ലാം അദ്ദേഹം സ്വീകരിക്കേണ്ടിയിരുന്നതാണ്. പരസ്യ പ്രസ്താവനകൾ ഞാൻ നിർത്തി എന്ന് അദ്ദേഹം പരസ്യമായി പ്രസ്താവിച്ചതാണ്. പക്ഷെ അതിനുശേഷമാണ് ഇന്നലെ ആ പത്രസമ്മേളനം നമ്മളെല്ലാം കണ്ടതാണ്. ഞാനിപ്പോ അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഇപ്പൊ തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഒരാക്ഷേപം ഉന്നയിക്കുന്നതിന്, ഒരു പരാതി പറയുന്നതിന് ഇവിടെ ആരും എതിരല്ലല്ലോ. അദ്ദേഹം പറഞ്ഞ പരാതികളാണല്ലോ ഈ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന പരാതികൾ ആവർത്തിക്കുക മാത്രമല്ല, എത്ര മോശപ്പെട്ട ഒരു നിലവാരത്തിലേക്കാണ് അദ്ദേഹം അതിനെ കൊണ്ടുപോയത്.